തൃശൂരിലെ വോട്ട് കൊള്ളയിൽ മറുപടി പറയാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ബാധ്യതയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അൻപതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടയിൽ വ്യാജ വോട്ടുകൾ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും യു പിയിലെയും അടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ഇത് ഉപയോഗിച്ചു. തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ കൃത്രിമം നടത്തി. അതിന്റെ ഭാഗമായി കേരളത്തിൽ അവർ നേരത്തെ തൊട്ട് വർക്ക് തുടങ്ങി അവർക്ക് സാധ്യത ഉണ്ട് എന്ന് അവർ പ്രതീക്ഷിച്ച തൃശൂർ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഇക്കാര്യം ചെയ്തു. ഇതിപ്പോൾ രാഹുൽ ഗാന്ധി ദേശീയതലത്തിലുള്ള ഈ വിഷയം പുറത്തു കൊണ്ടുവന്നതിന് ശേഷം വന്ന വാർത്തയല്ല. അന്നത്തെ തൃശൂർ ഡി സി സി പ്രസിഡന്റ് ഈ സംബന്ധിച്ച് പരാതി കൊടുത്തിരുന്നു. ആ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന സുനിൽകുമാർ ഇതിനെ സംബന്ധിച്ച് ആ പരാതി നൽകിയിരുന്നു. അപ്പോൾ ധാരാളം പരാതികൾ അന്ന് തന്നെയുണ്ട്. അന്ന് കളക്ടർക്ക് പരാതി കൊടുത്തപ്പോൾ കളക്ടർ പറഞ്ഞത് വോട്ടർ പട്ടികയിൽ പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വോട്ട് ചെയ്യാൻ അനുവദിക്കുക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്നുള്ള നിലപാടാണ് അന്ന് ജില്ലാ ഭരണകൂടവും അന്ന് എടുത്തത്. അപ്പോൾ ഇതിപ്പോൾ പുതിയതായി കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന സംഭവമല്ല. ഈ വിഷയം രാഹുൽ ഗാന്ധി കൊണ്ടുവന്നപ്പോൾ രാജ്യം മുഴുവൻ ഇത് ചർച്ചയായപ്പോൾ തൃശ്ശൂരിലെ വിഷയം കൊണ്ടുവന്നു. തീർച്ചയായിട്ടും അവിടെ വിജയിച്ച എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അതിൻ്റെ അകത്ത് ഉത്തരം പറയാനുള്ള പൂർണ്ണമായ ബാധ്യതയുണ്ട്. അവരത് പറഞ്ഞേ മതിയാവും, അവരത് പറയണം. വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ഇന്നലെ ഒരു സ്ത്രീ തന്നെ ആ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, അവരുടെ വീടിന്റെ അഡ്രസ്സിൽ വേറെ വോട്ട് ചേർത്തേക്കാണ്, അവരറിഞ്ഞിട്ട് പോലുമില്ല, അഡ്രസ്സിൽ ചേർത്തിരിക്കുന്ന കോൺഗ്രസിന്റെ ഏജന്റുമാര് മറ്റേ ബൂത്തുകളിലെ പ്രവർത്തകർ ചെന്നപ്പോഴാണ് ഈ ഒമ്പത് വോട്ട് ആ വീട്ടിലില്ല എന്ന് മനസ്സിലാക്കിയത്. അപ്പോഴാണ് പരാതി കൊടുത്തത്. അപ്പോഴാണ് കളക്ടർ പറഞ്ഞത് വോട്ടർ പട്ടികയിൽ പേര് വന്നു, എന്ത് ചെയ്യാന്ന് ചോദിച്ചു. അപ്പൊ ഇതൊക്കെ യാഥാർത്ഥ്യമാണ്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.